അടുത്ത മാസം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന ടി ട്വൻ്റി ലോകകപ്പിൽ പാകിസ്ഥാൻ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അടുത്ത മാസം നടക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്നുള്ളതാണ് അവരുടെ തീരുമാനം. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അവരുടെ ടി ട്വൻ്റി ലോകകപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മുഹമ്മദ് റിസ്വാനും ഹാരിസ് റൌഫും അടക്കമുള്ള പ്രമുഖ താരങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് പാകിസ്ഥാൻ അവരുടെ ടീമിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് പാകിസ്ഥാൻ ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ബംഗ്ലാദേശ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നില്ല, ഇന്ത്യയിലേക്ക് വരുന്നതിനുള്ള ബുദ്ധിമുട്ട് I C C അറിയിച്ചിരുന്നു. സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് വരാത്തതെന്നാണ് അവരുടെ ഗവൺമെന്റും ക്രിക്കറ്റ് ബോർഡും അറിയിച്ചിരിക്കുന്നത്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. എന്തായാലും നമ്മൾ പാകിസ്ഥാന്റെ ലോകകപ്പ് സാധ്യത അല്ലെങ്കിൽ ലോകകപ്പ് കളിക്കാനുള്ള സാധ്യത ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് ബംഗ്ലാദേശിന്റെ കാര്യം എന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത് നല്ലതായിരിക്കും. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള പേരിലാണ് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വേൾഡ് കപ്പ് കളിക്കാൻ എത്തുന്നില്ല എന്നുള്ള രീതിയിലുള്ളൊരു മെയിൽ I C സിക്ക് അയച്ചത്. അതിന് പകരമായിട്ട് ശ്രീലങ്കയിൽ അവരുടെ മത്സരങ്ങൾ നടത്തണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യമെന്ന് പറയുന്നത്. അതിന് അയർലൻഡിന്റെ മത്സരങ്ങൾ ഇന്ത്യയിലേക്ക് മാറ്റിക്കൊണ്ട് അങ്ങനെ ആ ഒരു ഗ്രൂപ്പിൽ ഒരു സ്വാപ്പ് നടത്തിക്കൊണ്ടുള്ള ഒരു ഐഡിയയാണ് ബംഗ്ലാദേശ് മുന്നിലേക്ക് വെച്ചത്. പക്ഷേ I C C ഇങ്ങനെ ഒരു വലിയ ടൂർണമെന്റ് നടത്തുമ്പോൾ അവർക്ക് അവരുടേതായ ചില പ്രോട്ടോക്കോളുകളുണ്ട്. പ്രോട്ടോക്കോളുകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു രാജ്യം ആ രാജ്യത്തേക്ക് കളിക്കാൻ പോകുന്നില്ല എന്ന് മറ്റൊരു രാജ്യം പറയുകയാണെങ്കിൽ ആ എന്ത് സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് പോവാത്തത് എന്ന് പരിശോധിക്കുന്നതിനായിട്ട് ഒരു സെക്യൂരിറ്റി ഏജൻസി തന്നെ I C സിയുടെ ഭാഗത്തുണ്ട്. ആ സെക്യൂരിറ്റി ഏജൻസി ഇന്ത്യയിൽ പരിശോധന നടത്തുകയും ഇന്ത്യയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല, ബംഗ്ലാദേശിന് ഇന്ത്യയിൽ കളിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള സുരക്ഷാ ഭീഷണിയുമില്ല എന്ന് bangladeshcricket ബോർഡിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും ബംഗ്ലാദേശ് തയ്യാറെടുക്കാതെ വന്നപ്പോൾ I C C മറ്റൊരു തീരുമാനം കൂടെ കൈക്കൊണ്ടിരുന്നു. I C C അവരുടെ സുരക്ഷാ ഏജൻസിയിൽ നിന്ന് മാറ്റിയിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സുരക്ഷാ ഏജൻസികളുടെ സർവേ നടത്തുന്ന ഒരു ടീമായിട്ടുള്ള കാനഡയിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പിനെ അവരെ ഇതിനുവേണ്ടി നിയോഗിക്കുകയും അവരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ബംഗ്ലാദേശ് എത്തുകയാണെങ്കിൽ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ ഒരു സുരക്ഷാ ഏജൻസി അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സ്റ്റഡി നടത്തുകയും അവർ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് I C സിയെ അറിയിക്കുകയും ചെയ്തതോടുകൂടിയാണ് I C C ബംഗ്ലാദേശിനോട് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു സമയം കൊടുത്തത്. അതായത് ഈ ഒരു ദിവസത്തിനുള്ളിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടോ, ഇന്ത്യയിൽ കളിക്കാൻ തയ്യാറാണോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയിക്കണമെന്ന് ബംഗ്ലാദേശിനോട് പറഞ്ഞത് ആ ഒരു സമയത്താണ്. എന്നിട്ടും ബംഗ്ലാദേശ് പക്ഷേ തങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. കാരണം ഇന്ത്യയിലേക്ക് വരുന്ന അവരുടെ താരങ്ങൾക്ക് ഒട്ടും തന്നെ സുരക്ഷ ഉണ്ടാവില്ല എന്നുള്ളത് കാരണം പറഞ്ഞുകൊണ്ടാണ് ബംഗ്ലാദേശ് പിന്മാറിയത്. അതിനു പകരമായിട്ട് സ്കോട്ട്ലൻഡ് ഈ ഒരു ടൂർണമെന്റിലേക്ക് വരികയും ചെയ്തു. സ്കോട്ട്ലൻഡ് താരങ്ങളെ പറ്റി പറയുമ്പോൾ അവർക്ക് വലിയ ഒരു ഭാഗ്യമാണ് ഇതുമൂലം കൈവന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ലോകകപ്പ് കളിക്കുക എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ ക്രിക്കറ്റ് താരങ്ങളുടെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ സ്കോട്ട്ലൻഡ് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു അവസരം അല്ലെങ്കിൽ ഈ ലോകകപ്പ് കളിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നേരത്ത് വന്നതുപോലെയാണ്. ബംഗ്ലാദേശ് താര താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു നിരാശയുണ്ടായിരിക്കും, കാരണം ലോകകപ്പിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. ഇതിന് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ പറഞ്ഞത് ഞങ്ങളും ഈ ലോകകപ്പിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ പാകിസ്ഥാൻ പങ്കെടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് ബംഗ്ലാദേശിനോട് ഉണ്ടായിരുന്ന ഒരു സമീപനമായിരിക്കില്ല I C സിക്ക് ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ബംഗ്ലാദേശ് പറയുന്നു ഞങ്ങളുടെ താരങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാമെന്ന്. പക്ഷേ പാകിസ്ഥാന് അങ്ങനെ ഒരു സുരക്ഷാ ഭീഷണി ഉള്ളതായിട്ട് അറിവില്ല. കാരണം പാകിസ്ഥാൻ കളിക്കാൻ പോകുന്ന അവരുടെ എല്ലാ മാച്ചുകളും ശ്രീലങ്കയിലാണ്, ഇന്ത്യയിലേക്ക് അവർ വരുന്നതേയില്ല. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് അറിയാനേ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം പാകിസ്ഥാൻ എടുക്കുകയാണെങ്കിൽ ഈ ടൂർണമെന്റിന്റെ നടത്തിപ്പിനെ തന്നെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ I C C വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോവുകയും I C C അതിനെതിരെ വലിയ ആക്ഷൻ എടുക്കാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ പല ന്യൂസുകളും കേട്ട് കേൾക്കുന്നുണ്ട്, പാകിസ്ഥാൻ ഈ വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നില്ല, ഇല്ലെങ്കിൽ പി എസ് എൽ പോലെയുള്ള അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട I P L പോലെയുള്ള ഒരു ടൂർണമെന്റാണ് പി എസ് എൽ എന്ന് പറയുന്നത്, പാകിസ്ഥാൻ സൂപ്പർ ലീഗ്. ആ ടൂർണമെന്റുകളിൽ കളിക്കാനായിട്ട് വിദേശ താരങ്ങളെ I C C അനുവദിക്കില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന് എന്ന് പറയുന്നത് I C സിയുടെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റുകളിലും കളിക്കാനായിട്ട് പാകിസ്ഥാനെ അനുവദിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏഷ്യ കപ്പിലും പാകിസ്ഥാന് പങ്കെടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് I C C പോകുമെന്നുള്ളതാണ് പാകിസ്ഥാനെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിൽ നിന്ന് വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വില നൽകേണ്ടി വരുന്ന ഒരു കാര്യമാണ്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല I C C ഇത്രയും വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. പല രാജ്യങ്ങളും സുരക്ഷാ പ്രശ്നങ്ങളുടെ പേരിൽ ഒരു രാജ്യത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ലോകകപ്പ് മത്സരങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മറ്റൊരു റീസണാണ്, സുരക്ഷാ പ്രശ്നമാണ്. ഗവൺമെന്റ് പറയുകയാണ് തങ്ങളുടെ താരങ്ങൾക്ക് സുരക്ഷയില്ല എന്ന് പറഞ്ഞാൽ വേറൊരു വഴിയില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒരു രാജ്യത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ടൂർണമെന്റിൽ നിന്ന് മാറി നിൽക്കുക ആ ടൂർണമെന്റിന്റെ ഒരു ശോഭ തന്നെ മങ്ങിപ്പോകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു തീരുമാനം പാകിസ്ഥാൻ എടുക്കുമ്പോൾ ഇതിനു മുമ്പും I C C വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മെഷേഴ്സ് എടുത്തിട്ടുണ്ട് അപ്പാർത്തീഡിന്റെ പേരിൽ. നമുക്കറിയാം, വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഇരുപത് വർഷത്തോളമാണ്, രണ്ട് ദശാബ്ദത്തോളം കാലമാണ് സൗത്ത് ആഫ്രിക്കയെ ക്രിക്കറ്റിൽ നിന്ന് I C C മാറ്റി നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റിൽ നിന്ന് പുറത്തു പോയിട്ട് പിന്നീട് തിരിച്ചു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് I C C നിർബന്ധിതമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ മാത്രമായിരിക്കും മത്സരങ്ങൾ നടക്കുക. കാരണം ഒരു രാജ്യത്തിനെയും പാകിസ്ഥാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ കളിക്കാൻ, എസ്പെഷ്യലി പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോകാനായിട്ട് I C C അനുവദിക്കില്ല എന്നുള്ളൊരു പ്രശ്നം കൂടെ ഇവിടെ നിഴലിക്കുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാൻ അത്ര വലിയൊരു കടുത്ത തീരുമാനത്തിലേക്ക് പോകും, അല്ലെങ്കിൽ അവർ തന്നെ അവരുടെ കുഴി തോണ്ടും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. ഏതായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.